ഫലസ്തീനിൽ ഹമാസിന് പിന്തുണയേറുന്നതായി survey. Palestinian Centre for Policy and Survey Research നടത്തിയ യുദ്ധകാല സർവേയിലാണ് ഹമാസിന് പിന്തുണയേറുന്നതായി റിപ്പോർട്ടുള്ളത്. യുഎസിന്റെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയുള്ള പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് രാജിവെക്കണമെന്ന് 90 ശതമാനത്തോളം പേരും ആവശ്യപ്പെടുന്നതായി സർവേ പറയുന്നു. സെപ്റ്റംബറിൽ വെസ്റ്റ് ബാങ്കിലെ 12% പേരാണ് ഹമാസിനെ പിന്തുണച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ 44% പേരാണ് ഹമാസിനെ പിന്തുണക്കുന്നത്. ഒക്ടോബർ 7-ന് ശേഷം ഫലസ്തീനികൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ് സർവേയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. 3 മാസത്തിനുള്ളിൽ 38% വർധനയാണ് വെസ്റ്റ് ബാങ്കിൽ മാത്രം ഹമാസിനുള്ള പിന്തുണയിൽ ഉണ്ടായിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ 92% പേരും മഹ്മൂദ് അബ്ബാസ് രാജിവെക്കണമെന്ന് അഭിപ്രായപ്പെടുന്നവരാണ്. ഒക്ടോബർ ആക്രമണം ശരിയായ തീരുമാനമായിരുന്നുവെന്ന് ഗസയിലെ 57%-വും വെസ്റ്റ് ബാങ്കിലെ 82%-വും അഭിപ്രായപ്പെട്ടതായി സർവേയിൽ പറയുന്നു. സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും ഹമാസ് യുദ്ധക്കുറ്റങ്ങൾ ചെയ്തിട്ടില്ലെന്ന് അഭിപ്രായമുള്ളവരാണ്. ഹമാസിന്റെ സൈനികവും ഭരണപരവുമായ ശേഷി ഇല്ലാതാക്കാനുള്ള ഇസ്രായേലിന്റെയും അവരെ പിന്തുണക്കുന്ന ബൈഡൻ ഭരണകൂടത്തിന്റെയും ലക്ഷ്യം വിദൂരമാണെന്ന് കാണിക്കുന്നതാണ് പുതിയ സർവേ ഫലം. നിലവിൽ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന ഫലസ്തീൻ അതോറിറ്റിയുടെ മഹ്മൂദ് അബ്ബാസിനെ ക്രമേണ ഗസയിലും ഭരണമേൽപ്പിക്കാനാണ് US പദ്ധതി. ഒരു രാഷ്ട്രമായി മാറുന്നതിന് മുന്നോടിയായി ഗസയും വെസ്റ്റ് ബാങ്കും ഒന്നിച്ചു ഭരിക്കാനും അബ്ബാസിനോട് US ആവശ്യപ്പെട്ടിരുന്നു. 2007-ൽ ഹമാസ് ഏറ്റെടുക്കുന്നത് വരെ israel അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ അതോറിറ്റിയാണ് ഗസയും ഭരിച്ചിരുന്നത്. 2006-ൽ ഹമാസ് ഭൂരിപക്ഷം നേടിയ ശേഷം ഫലസ്തീനിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. israel പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഗസ ഫലസ്തീൻ അതോറിറ്റിയെ ഏൽപ്പിക്കുന്നതിനെ അംഗീകരിക്കുന്നില്ല. അവിടെ തുറന്ന സുരക്ഷാ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇസ്രായേലിൽ നെതന്യാഹു ഭരണകൂടമായതിനാൽ ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാകുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ US-ന്റെ അറബ് സഖ്യകക്ഷികൾ യുദ്ധാനന്തര പുനർനിർമ്മാണത്തിൽ പങ്കാളികളാകൂ. പുതിയ സർവേയോടെ ഫലസ്തീൻ അതോറിറ്റിക്ക് ജനപ്രീതിയില്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും ഫലസ്തീൻ രാഷ്ട്രത്തിനായുള്ള വാദഗതി തുടങ്ങാനും സാധ്യതയില്ലെന്ന് സർവേ നടത്തിയ ഡോക്ടർ ഖലീൽ ഷിക്കാക്കി പറഞ്ഞു. അതിനാൽ ഗസയിൽ israel അധിനിവേശം തുടർന്നേക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ israel ഗസയിൽ കുടുങ്ങിക്കിടക്കുകയാണ്, ഷിക്കാക്കി അസോസിയേറ്റ് പ്രസിനോട് പറഞ്ഞു. നെതന്യാഹുവിന് ശേഷമുള്ള israel ഭരണകൂടം ഗസയിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചാലും അധിനിവേശം തുടരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നവംബർ 22-നും ഡിസംബർ 2-നും ഇടയിൽ വെസ്റ്റ് ബാങ്കിലും ഗസയിലുമായാണ് സർവേ നടന്നത്. 481 വ്യക്തിഗത അഭിമുഖങ്ങൾ സർവേ സംഘം നടത്തി. ഫലസ്തീനിൽ തുടർച്ചയായി സർവേകൾ നടത്തുന്നയാളാണ് ഷിക്കാക്കി. നേരത്തെ ഇസ്രായേലിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ജനപ്രീതി ഇടിയുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഹമാസ് ആക്രമണം നേരിടുന്നതിൽ നെതന്യാഹു പരാജയപ്പെട്ടു എന്ന് കരുതുന്നവരാണ് ഇസ്രായേലികളിൽ ഭൂരിഭാഗവും. ചാനൽ 30 ടെലിവിഷൻ നടത്തിയ അഭിപ്രായ സർവേയിൽ പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് 76% ആളുകളും അഭിപ്രായപ്പെട്ടിരുന്നു. യുദ്ധത്തിന് ശേഷം വേഗത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് 67% പേരും നിലപാടെടുത്തു. ഹമാസിന്റെ ആക്രമണം നെതന്യാഹുവിന്റെ നേരിട്ടുള്ള പരാജയമാണ് എന്നാണ് 44% ആളുകളും വിലയിരുത്തിയത്.